ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
സ്വാതന്ത്ര്യ ദിനത്തിന് ഉപയോഗിച്ച പതാകകൾ വലിച്ചെറിയാതെ വിത്ത് പതാക എന്ന നൂതന ആശയവുമായി cheruthuruthy government higher secondary school.
സ്വാതന്ത്ര്യദിനത്തിന് ഉപയോഗിച്ച് പതാകകൾ വലിച്ചെറിയാതെ വിത്ത് പതാക എന്ന നൂതന ആശയവുമായി Cheruthuruthy government higher secondary school. Plastic നിരോധനം നടപ്പിലാക്കിയതോടെ കടലാസിന്റെയും തുണിയുടെയും പതാകകളാണ് അധികവും ഉപയോഗിക്കുന്നത്. എന്നാൽ കടലാസും തുണിയും വേഗം കീറും എന്നതിനാൽ പലപ്പോഴും ആഘോഷ ദിവസം കഴിഞ്ഞ് അത് ഉപേക്ഷിക്കേണ്ട നിലയാണ്. എന്നാൽ ഇത് ദേശീയ പതാകയോടുള്ള അനാദരവ് കൂടിയായും പലപ്പോഴും മാറുന്നു. വലിയ തോതിൽ പതാകകളും മറ്റും ആണ് ഇത്തരത്തിൽ വലിച്ചെറിയപ്പെടുന്നത്. ഇതിനൊരു ബദൽ എന്ന നിലയിലാണ് വിത്ത് പേന എന്ന പോലെ വിത്ത് പതാക എന്ന ആശയവും cheruthuruthy ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടപ്പിൽ വരുത്തിയത്. നിശ്ചിത വലിപ്പമുള്ള കടലാസ് പതാകകൾ ആവശ്യം കഴിഞ്ഞാൽ 2 ദിവസത്തിനുള്ളിൽ നിറം മങ്ങിത്തുടങ്ങും. തുടർന്ന് വെള്ളത്തിൽ മുക്കിവെച്ചാൽ വെള്ളക്കടലാസ് പോലെയാകും. മേൽമണ്ണിനടിയിലിട്ടാൽ ഇതിനുള്ളിലെ വിത്തുകൾ മുളച്ച് ദിവസങ്ങൾക്കുള്ളിൽ മുകളിലേക്ക് വളരും. ദേശീയ പതാകയോടുള്ള അനാദരവ് മാറ്റുവാനും കുട്ടികളിൽ പരിസ്ഥിതി സ്നേഹം വളർത്തുക എന്ന ലക്ഷ്യത്തോടെയുമാണ് ഈ പദ്ധതി നടപ്പിലാക്കിയത്. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. PTA president M M Haneefa അധ്യക്ഷത വഹിച്ച യോഗത്തിൽ SMC chairman Subin Cheruthuruthy പദ്ധതി വിശദീകരണം നടത്തി. സ്കൂൾ പ്രിൻസിപ്പൽ എം പ്രീതി, പ്രധാന അധ്യാപിക ആൻസിയാമ മാത്യു, മാതൃസംഘം president K K Sujitha, eco club seed coordinator P S Deepa തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മൾ സ്വാതന്ത്ര്യദിനത്തിന് ശേഷം വലിച്ചെറിയുന്ന പല ഫ്ലാഗുകളും അതുപോലെയുള്ള പ്രതീകാത്മകമായ വസ്തുക്കളും പുറമെ കാണാറുണ്ട്. അപ്പോൾ ഇത് ആ ഫ്ലാഗിനോട് കാണിക്കുന്ന ഒരു അനാദരവ് കൂടിയാണ്. അപ്പോൾ അത് കുറച്ചും കൂടി പ്രകൃതി സൗഹാർദ്ദപരമായി ചെയ്യുന്നതാണ് ഇപ്പോൾ ഇന്ന് ഞങ്ങൾ ചെയ്ത പ്രവർത്തനം. അതിലെ ഈ ഫ്ലാഗിലെ ചില ചെടികളുടെ വിത്തുകൾ ആലേഖനം ചെയ്തു പതിപ്പിച്ച് അത് കുട്ടികൾക്ക് ഇന്ന് വിതരണം ചെയ്യാൻ കഴിഞ്ഞു. അപ്പോൾ ഇതിന് എല്ലാ സഹായവും ഞങ്ങൾക്ക് ഇവിടുന്ന് PTA, SMC, അതുപോലെ HM, principal, മറ്റ് അധ്യാപകരിൽ നിന്ന് പിന്തുണ ലഭിക്കുകയും ചെയ്തു.
VCV news, Cheruthuruthy.